നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. വാനമ്പാടി എന്ന പരമ്പരയിലെ മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് സായി കിരൺ. തെലുങ്ക് താരമായ സായി കിരൺ വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾക്കും പ്രിയപ്പെട്ട താരമായി. മലയാളത്തിൽ സീരിയലിലാണ് താരം അഭിനയിക്കുന്നതെങ്കിലും തെലുങ്കിൽ നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. സഹനടനായി വന്ന താരം പിന്നീട് നായകനായും അഭിനയിച്ചു. സംഗീത കുടുംബത്തിൽ നിന്ന് വന്ന സായി കിരണിന് അഭിനയത്തോട് വല്ലാത്ത താല്പര്യമായിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങളായി സായിയെ ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ദിവസങ്ങൾക്ക് മുൻപ് ഇൻസ്റ്റഗ്രാമിലൂടെ സായി പങ്കുവച്ച ചില ചിത്രങ്ങളിലൂടെയാണ് നടൻ വീണ്ടും വിവാഹിതനാവാൻ പോകുകയാണെന്ന വാർത്ത പുറം ലോകം അറിയുന്നത്. ഇപ്പോഴിതാ സായി കിരൺ വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സീരിയൽ നടിയായ ശ്രാവന്തിയെയാണ് സായി കിരൺ താലി ചാർത്തിയത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 46-ാം വയസ്സിലാണ് സായി വീണ്ടും വിവാഹിതനാകുന്നത്. 36 വയസ്സുകാരിയാണ് ശ്രാവന്തി. 2010-ലായിരുന്നു സായി കിരണിന്റെ ആദ്യ വിവാഹം. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം പുതുജീവിതത്തിലേക്ക് കടക്കുന്നത്. നിരവധി ആരാധകരാണ് വധുവിനും വരനും ആശംസകൾ നേർന്ന് എത്തിയിരിക്കുന്നത്. കൊയിലമ്മ സീരിയലിലൂടെയാണ് ശ്രാവന്തിയും സായിയും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നു മുതൽ തുടങ്ങിയ ഇരുവരുടെയും സൗഹൃദം ഒടുവിൽ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. നീയും പ്ലസ് ഞാനും ചേർന്ന് എന്നേക്കും എന്ന ക്യാപ്ഷനോടെയാണ് സായി വധു ശ്രാവന്തിയുമായിട്ടുള്ള നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ താരങ്ങൾക്ക് ആശംസകളുമായി പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും എത്തിയിരുന്നു. നടിമാരായ ചന്ദ്ര ലക്ഷ്മൺ, അമൃത നായർ, രക്ഷ, പ്രീതി ശർമ്മ, സുചിത്ര നായർ തുടങ്ങി നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചിരുന്നത്. മലയാളത്തിലെ സീരിയൽ നടനായിട്ടാണ് അറിയപ്പെടുന്നതെങ്കിലും തെലുങ്ക് നാട്ടിലെ പ്രമുഖ താരപുത്രനാണ് സായി കിരൺ. പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് സായി. അദ്ദേഹത്തിന്റെ അമ്മ ജ്യോതി ഖന്നയും പാട്ടുകാരിയായിരുന്നു. ഗായിക പി സുശീലയും സായിയുടെ അമ്മയുടെ അമ്മയും സഹോദരിമാരാണ്. ടെലിവിഷനിൽ സജീവമാകുന്നതിന് മുൻപ് സായി തെലുങ്ക് സിനിമയിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2000-ൽ അഭിനയത്തിലെത്തിയ താരം ഇതിനകം നിരവധി സിനിമകളിൽ നായകനായും അല്ലാതെയും അഭിനയിച്ചിട്ടുണ്ട്. സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന പരമ്പരയായിരുന്നു വാനമ്പാടി. അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനാണ് മോഹൻകുമാറായി സായിയെ കൊണ്ടുവരുന്നത്. സായി കിരണിന്റെ രണ്ടാം വിവാഹമാണിത്. നേരത്തെ വിവാഹിതനായിരുന്ന സായി കിരൺ ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞിരുന്നു. സോഫ്റ്റ്വെയർ സ്പെഷ്യലിസ്റ്റായ വൈഷ്ണവിയുമായി 2010-ലാണ് നടൻ വിവാഹിതനാകുന്നത്. ഈ വിവാഹം TV ചാനലുകൾ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഈ ബന്ധത്തിൽ നടന് അനൗഷ്ക എന്നൊരു മകളുമുണ്ട്. പിന്നീട് താരങ്ങൾ ബന്ധം വേർപ്പെടുത്തുകയായിരുന്നു. വൈഷ്ണവിക്ക് മുൻപ് നടൻ വിവാഹിതനാവാൻ ഒരുങ്ങിയിരുന്നുവെങ്കിലും ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. നടിയുമായിട്ടാണ് സായി കിരൺ വിവാഹം ഉറപ്പിച്ചതെങ്കിലും അവരുടെ ജാതകം ചേരാത്തതിനെ തുടർന്ന് വിവാഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതേസമയം സംഗീത ലോകത്തു നിന്നും അഭിനയ മേഖലയിലേക്ക് എങ്ങനെ എത്തിയെന്ന് മുൻപൊരു അഭിമുഖത്തിൽ സായി പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. മലയാളത്തിലേക്ക് വാനമ്പാടിയിലേക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ആ ഭാഷയോട് പണ്ട് മുതൽക്കേ തന്നെ എനിക്ക് നല്ല ബന്ധമാണ്, ബഹുമാനമാണ്.
അത് സ്കൂൾ കാലം മുതൽ തുടങ്ങിയ ഒന്ന് തന്നെയാണ്. ഇപ്പോഴും അന്നൊരു മലയാളി പെൺകുട്ടിയോട് തോന്നിയ ഒരു ക്രഷ് എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാര്യമുണ്ട്. തെലുങ്കിലെ വാനമ്പാടിയിൽ മോഹൻകുമാറിനെ അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് കണ്ടിട്ടാണ് പ്രൊഡ്യൂസർ രഞ്ജിത്ത് സാറും സംവിധായകൻ ആദിത്യൻ സാറും എന്നെ ഇതിലേക്ക് അഭിനയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ക്ഷണിക്കുന്നത്. ഇത്രയും വലിയൊരു ടീമിന്റെ, അതും രഞ്ജിത്ത് സാറിനെ പോലെയൊരു പ്രൊഡ്യൂസർ ചെയ്യുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ അത് തന്നെ എന്റെ ഭാഗ്യം അല്ലേ എന്നാണ് സായി കിരൺ ചോദിക്കുന്നത്. ഒരിക്കലുമില്ല, മലയാളം എനിക്ക് വഴങ്ങുന്ന ഭാഷ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ കാലഘട്ടം തൊട്ട് ഞാൻ കേട്ട് വളരുന്ന ഭാഷയാണ് മലയാളം. ലിപ് മൂവ്മെന്റ്സ് ഒക്കെ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിയാണ്, മലയാളത്തിൽ ഇതാദ്യമായിട്ടാണ്. എങ്കിലും ഒരിക്കലും അതൊരു വെല്ലുവിളിയായി എനിക്ക് തോന്നിയിട്ടേയില്ല. പിന്നെ എനിക്ക് മോഹൻകുമാറായി ശബ്ദം തരുന്നത് ഷോബി തിലകനാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരു പ്രത്യേക നന്ദി പറയുന്നുണ്ട്. അദ്ദേഹം തരുന്ന ഒരു സപ്പോർട്ടും എന്നെ പ്രേക്ഷകർ അംഗീകരിക്കാൻ സഹായിച്ചു എന്നും സായി അന്ന് പറഞ്ഞിരുന്നു.